ബാംഗ്ലൂർ ചേരുന്നത്. അത് കഴിഞ്ഞ് ഒരു രണ്ടാം വർഷം ആവുന്ന സമയത്താണ് അച്ഛൻ നമുക്കൊരു ലോണിന്റെ കാര്യം, എഡ്യൂക്കേഷൻ ലോൺ എടുത്താണ് ഞാൻ പഠിച്ചത്.
ഉം.
അപ്പോൾ ആ സമയത്ത് നമ്മൾ I D B ബാങ്കിൽ നിന്നും ലോൺ എടുത്തപ്പോൾ അവിടുത്തെ മാനേജർ അച്ഛനുമായിട്ട്
എല്ലാവർക്കും നമസ്കാരം. കുറച്ച് ദിവസം മുന്നേ, ഒരു രണ്ട് മൂന്ന് ദിവസം മുന്നേ ഞാനൊരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. അതായത് ഈ സ്വയംവരം സീരിയൽ ആക്ട്രസ് ആര്യ അനിലിനെതിരെ ഒരു ആരോപണവുമായി രഞ്ജിത്ത് എന്ന് പറയുന്ന ഒരു വ്യക്തി മുന്നോട്ട് വന്നിട്ടുണ്ടായിരുന്നു. അതായത് വിവാഹ വാഗ്ദാനം നൽകി ലക്ഷങ്ങൾ, മുപ്പത്തഞ്ച് ലക്ഷം, ഒന്ന് രണ്ടുമല്ല മുപ്പത്തഞ്ച് ലക്ഷം ആര്യ അനിൽ തട്ടിയെടുത്തു എന്നൊരു ആരോപണവുമായി രഞ്ജിത്ത് എന്ന് പറയുന്ന വ്യക്തി മുന്നോട്ട് വന്നിട്ടുണ്ടായിരുന്നു. അപ്പൊ അതേ തുടർന്ന് അന്നും ഞാൻ എൻ്റെ വീഡിയോയിൽ ഒരു ഒപ്പീനിയൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഇനി ആര്യയുടെ ഭാഗം കൂടി കേൾക്കണം എന്ന്. എന്തായാലും ആര്യയുടെ ഭാഗം ഫസ്റ്റ് റിപ്പോർട്ട് എന്ന് പറയുന്ന ചാനൽ വിട്ടിട്ടുണ്ട്. എന്തായാലും നമുക്കത് ഫുള്ള് കേട്ടിട്ട് നമുക്ക് ബാക്കി സംസാരിക്കാം.
ആളും തമ്മിലുള്ള ഒരു ക്യാഷ് ഇടപാടിൽ ആളെന്നെ വലിച്ചു. ആൾക്ക് എന്നോട് ഇഷ്ടമുണ്ടായിരുന്നു എന്നുള്ളതാണ് അച്ഛനോട് പുള്ളി പറഞ്ഞിട്ടുള്ളത്. പക്ഷെ ഞാൻ ഒരിക്കൽ പോലും ആളെ കല്യാണം കഴിക്കാൻ ആളുടെ അടുത്തോ അല്ലെങ്കിൽ എന്റെ അച്ഛൻ്റെ അടുത്തോ ആ പേരും പറഞ്ഞ് ഞാൻ പുള്ളിയുടെ നിന്ന് ക്യാഷ് വാങ്ങിച്ചിട്ടില്ല. അങ്ങനെ ഞാൻ അപ്പൊ ഈ ആള്, ഞാൻ കാര്യങ്ങൾ പറയട്ടെ ഡീറ്റെയിൽ ആയിട്ട്.
പറഞ്ഞു പറഞ്ഞു.
ആ ഓക്കെ. അപ്പോൾ നമ്മൾ ഞാൻ രണ്ടായിരത്തി പതിനാറില് ബാംഗ്ലൂർ ചേരുന്നത്. അത് കഴിഞ്ഞ് ഒരു രണ്ടാം വർഷം ആവുന്ന സമയത്താണ് അച്ഛൻ നമുക്കൊരു ലോണിന്റെ കാര്യം, എഡ്യൂക്കേഷൻ ലോൺ എടുത്താണ് ഞാൻ പഠിച്ചത്.
ഉം.
അപ്പോൾ ആ സമയത്ത് നമ്മൾ I D B ബാങ്കിൽ നിന്നും ലോൺ എടുത്തപ്പോൾ അവിടുത്തെ മാനേജർ അച്ഛനുമായിട്ട് നല്ല സുഹൃത്തായിരുന്നു. നമ്മുടെ ലോണും കാര്യങ്ങളും എല്ലാം റെഡിയാക്കി തന്നു കഴിഞ്ഞാൽ ആ സമയത്ത് എനിക്കൊരു ലാപ്ടോപ്പിന്റെ ആവശ്യം ഉണ്ടായിരുന്നു. ആ ലാപ്ടോപ്പ് സെക്കൻഡ് ഹാൻഡ് നമുക്ക്, എന്റെ അമ്മ ആ സമയത്ത് ഗൾഫിലാണ്. എന്റെ പഠന ആ സമയത്തുള്ള കാര്യങ്ങളൊക്കെ നോക്കുന്നത് എന്റെ അമ്മയാണ്. അമ്മ ഗൾഫിലാണ് വർക്ക് ചെയ്തുകൊണ്ടിരുന്നത്.
ഉം.
അപ്പോൾ നമ്മളൊരു ലാപ്ടോപ്പ് എടുക്കുന്ന കാര്യം അങ്കിളിനോട്, അതായത് ആ മാനേജറോട് ഇങ്ങനെ സംസാരിച്ചപ്പോൾ ആൾ പറഞ്ഞ ഒരു സെക്കൻഡ് ഹാൻഡ് എടുക്കാം നമുക്ക്. അങ്ങനെ ആ ഒരു എന്റെ അച്ഛൻ്റെ ഓട്ടോ ഡ്രൈവറാണ്. അപ്പൊ അച്ഛന് അങ്ങനെ ഡീറ്റെയിൽ ആയിട്ടുള്ള അവരൊന്നും അറിയില്ലായിരുന്നു ആ സമയത്ത്. അപ്പോൾ പറഞ്ഞു രഞ്ജിത്ത് വളരെ അവിടെ വർക്ക് ചെയ്യുന്ന ഒരാളാണ്.
ഉം. ഉം.
അപ്പോൾ ആ സമയത്ത് എനിക്ക് ആളെ അറിയത്തില്ല, അച്ഛന് അറിയാം, അത്ര സുഹൃത്ത് ബന്ധമല്ല, അറിയായിരുന്നു.
ഉം.
ആള് പറഞ്ഞു ഇങ്ങനെ രഞ്ജിത്തിനോട് സംസാരിക്കുന്നു പറഞ്ഞു. രഞ്ജിത്ത് എല്ലാം ഇങ്ങനെ കുറെ കാര്യങ്ങൾ അറിയുന്ന ആളാന്ന് പറഞ്ഞു. അങ്ങനെ നമ്മൾ സംസാരിച്ചു. ആള് ഒരു സെക്കൻഡ് ഹാൻഡ് ഒരു സ്ഥലത്ത് പറഞ്ഞ് നമ്മളത് വാങ്ങിച്ചു. വാങ്ങിച്ച് നമ്മൾ ഞാൻ ബാംഗ്ലൂർ പോകാൻ വേണ്ടിയിട്ട് ഞാൻ ആലപ്പുഴയിലേക്ക് പോയി.
ഉം.
അവിടെ വന്ന് ആളത് വാങ്ങിച്ചിട്ട് പോയത് കംപ്ലൈന്റ് ആണ്, നമുക്ക് വർക്ക് ചെയ്യാൻ പറ്റത്തില്ല.
ഉം.
അപ്പോൾ ആളത് അവിടെ വന്ന് വാങ്ങിച്ചു. അന്നാണ് ആൾ ആക്ച്വലി എനിക്ക് എന്റെ എന്റെ അടുത്ത് വന്നിട്ട് ഡയറക്റ്റ് സംസാരിക്കുന്നത്. അതിന് മുന്നേ അച്ഛനുമായിട്ട് നിൽക്കുമ്പോൾ ഈ ലാപ്ടോപ്പിന്റെ കാര്യം അച്ഛനുമായിട്ട് സംസാരിക്കുമ്പോൾ ഞാൻ ഉണ്ടായിരുന്നല്ലാതെ അന്ന് ഡയറക്റ്റ് സംസാരിച്ചു.
ഉം.
അന്ന് ആ ലാപ്ടോപ്പ് വാങ്ങി അയാൾ പോയി. പോയി കഴിഞ്ഞിട്ട് പിന്നെ നമ്മൾ ലാപ്ടോപ്പ് പുതിയത് വാങ്ങിക്കാമെന്നുള്ളൊരു പ്ലാനിൽ ആൾ അച്ഛൻ്റെ അടുത്ത് പറഞ്ഞു നമുക്ക് പുതിയ ലാപ്ടോപ്പ് വാങ്ങിക്കും.
ഉം.
ഞങ്ങളുടെ കയ്യിൽ അന്ന് അത്രയും ക്യാഷ് എടുത്ത് ഇതാക്കാനില്ല, ഇ എം ഐ ഇടാനേ പറ്റുള്ളൂ.
ഉം.
അപ്പോൾ നമുക്ക് അച്ഛന് ഒരുപാട് ലോണും കാര്യങ്ങളൊക്കെ ഉള്ളത് കൊണ്ട് അച്ഛന് ആ ഒരു ലോൺ കിട്ടത്തില്ലായിരുന്ന സമയത്ത്. അപ്പൊ ആൾ പറഞ്ഞ ഒരു കാര്യം ചെയ്യാം, നമുക്ക് ലാപ്ടോപ്പ് ഇ എം ഐ ഇടാം, ഡൗൺ പേയ്മെന്റ് നിങ്ങൾ അടച്ചിട്ട് ബാക്കി മാസം മാസം പൈസ തന്നാൽ മതി, എന്റെ ഇത് വെച്ച് ഇടാന്ന് പറഞ്ഞു.
ഉം. ഉം.
അപ്പോൾ അന്ന് അച്ഛന് കുറച്ച് ആ ഒരു ചെറിയ ഗ്യാപ്പ് കൊണ്ട് തന്നെ അച്ഛൻ നല്ല ഫ്രണ്ട്ഷിപ്പായി, മുന്നേ അറിയാലോ.
ഉം.
അങ്ങനെ എന്റെ ലാപ്ടോപ്പ് പുള്ളിയുടെ ഇതിലിട്ടു. ഞങ്ങൾ അമ്മ അമ്മ അവിടുന്ന് ക്യാഷ് അയച്ചു തന്ന ഡീറ്റെയിൽസും റെസിപ്റ്റും എല്ലാം എന്റെ കയ്യിലുണ്ട്.
ഉം.
അമ്മ അവിടുന്ന് മണി ട്രാൻസ്ഫർ വഴി പൈസ അയക്കുന്നതും എനിക്ക് ബാംഗ്ലൂർക്ക് ഡയറക്റ്റ് അയക്കുന്നതും എല്ലാ റെസിപ്റ്റുകളും നമ്മുടെ കയ്യിലുണ്ട് വി ട്രാൻസ്ഫർ വഴി.
ഉം. ഉം.
അപ്പോൾ ഇത് ഇത് ഞാൻ പറയാൻ കാരണം ആള് ഒരു കേസ് കൊടുത്തതിൽ ഈ ഡീറ്റെയിൽ ഉണ്ടായിരുന്നു.
ഉം.
അതുകൊണ്ടാണ് ഞാൻ ഇവിടെ ക്ലിയർ ആയി പറഞ്ഞത്. നിങ്ങളോട് പറഞ്ഞിട്ടുണ്ടാവുമല്ലോ.
ഉം.
അപ്പോൾ അങ്ങനെയാണ് ഞാൻ ആളെ പരിചയപ്പെടുന്നത്. അച്ഛൻ ഓൾറെഡി അറിയാം. അത് കഴിഞ്ഞ് ലാപ്ടോപ്പ് ഒക്കെ ഞാൻ വാങ്ങിച്ചു യൂസ് ചെയ്തു.
ഉം.
മാസം മാസം അമ്മ ഇടുന്ന ക്യാഷിൽ നിന്ന് അച്ഛൻ ഇ എം ഐക്കുള്ള പൈസ കൊടുക്കുന്നുണ്ടായിരുന്നു.
ഉം.
അതെല്ലാം കഴിഞ്ഞിട്ട് ആൾ അച്ഛനുമായിട്ട് നല്ല സുഹൃത്താണ്. അച്ഛനുമായിട്ട് എന്റെ വീട്, നമ്മൾ വീട് മാറി പുതിയ വീട്ട് വീട് വെക്കാന്നുള്ളൊരു ആ, സംഭവം നടക്കുമായിരുന്നു. അപ്പൊ നമ്മൾ ഒരു ലോൺ എടുത്തു, ഹോം ലോൺ. ഹോം ലോണ് ഈ പുള്ളി ആ സമയത്ത് ബാങ്കിൽ വർക്ക് ചെയ്യുന്നുണ്ടായിരുന്നു. പക്ഷെ ആ സമയത്ത് ബാങ്കിൽ നിന്ന് ഇറങ്ങിയിട്ട് ആൾ എന്തോ ബിസിനസ്സും കാര്യങ്ങളൊക്കെയാണെന്നാണ് പറഞ്ഞത്. എനിക്ക് ഡീറ്റെയിൽ ആയിട്ടൊന്നും അറിയത്തില്ല. അപ്പൊ അച്ഛനുമായിട്ട് ആ, ആ ബാങ്കിൽ പോയി ആ ലോണൊക്കെ റെഡിയാക്കാനായിട്ട് പുള്ളി ഹെൽപ്പ് ചെയ്തിട്ടുണ്ട്. ഹെൽപ്പ് ചെയ്തില്ലെന്ന് ഞാൻ പറയുന്നില്ല. എനിക്ക് ആളുമായിട്ട് ആ സമയത്തും ആ, ഒരു തരത്തിലും ഞാൻ ആളടുത്ത് ഒത്തിരി പോലും സംസാരിക്കത്തില്ല. ആൾ ഞാൻ കല്യാണം കഴിക്കാൻ വാഗ്ദാനം നൽകി എന്ന് പറയുന്നുണ്ട്. അതിന്റെ ഞാൻ ആൾക്ക് കല്യാണം കഴിക്കാൻ തയ്യാറാണെന്നോ അല്ലെങ്കിൽ ഞാനും പുള്ളിയും കൂടെ ചേർന്ന് ഒരു ഫോട്ടോയോ ഒരു വോയിസ് മെസ്സേജോ എന്തെങ്കിലും നിങ്ങൾ കാണിച്ചിട്ടുണ്ടോ?
ഉം.
ഉണ്ടോ?
അല്ല, പറഞ്ഞു, താങ്കളുടെ വ- വശം പറഞ്ഞു.
ആ. അല്ല, എനിക്കത് ഉറപ്പിച്ച് പറയാൻ പറ്റും. ഞാൻ ആളെ ഞാൻ ഇത്രയും കോൺഫിഡന്റ് ആയിട്ട് പറയുന്നത് എനിക്ക് അത്രയും ഉറപ്പുള്ളത് കൊണ്ടാണ്. ഞാൻ ആളെ എനിക്ക് ആളെ ഇഷ്ടമല്ലായിരുന്നു. ആൾക്ക് നാൽപ്പത് വയസ്സുണ്ടെന്ന് തന്നെ ഞാൻ അറിയുന്നത് ഈ പുള്ളി കേസ് കൊടുത്തു കഴിഞ്ഞപ്പോഴാണ്. അതുവരെ ഞങ്ങളുടെ വയസ്സ് വരെ കള്ളത്തരാണ് പറഞ്ഞിട്ടുണ്ടായിരുന്നത്. എനിക്കിപ്പോ ആളുടെ വയസ്സ് കൊണ്ടൊന്നും ചെയ്യാനില്ല. എന്നാലും നമ്മളടുത്ത് പറഞ്ഞിരുന്ന ഏജ് ട്വന്റി സെവൻ ആ ഒരു റേഞ്ച് ആയിരുന്നു പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പൊ നമ്മൾ കേസ് കൊടുത്തു കഴിഞ്ഞാണ് അറിയുന്ന ആൾക്ക് നാൽപ്പത് വയസ്സുണ്ടെന്നുള്ളത്.
ഉം.
ആ, അത് കഴിഞ്ഞ് അച്ഛനെ ഫിനാൻഷ്യലി നമ്മുടെ ഈ ലോൺ എടുക്കാൻ വേണ്ടിയിട്ട് ആ, അവിടെ കാര്യങ്ങളൊക്കെ ലീഡ് ചെയ്യാനും അച്ഛന് ഞാൻ പറഞ്ഞല്ലോ ഓട്ടോ ഡ്രൈവറാണ്. അപ്പൊ അച്ഛന് അതിനൊക്കെ ഒരു ഹെൽപ്പ് ആവശ്യമാണ്. അപ്പൊ ബാങ്കിലെ കാര്യങ്ങളൊക്കെ മുൻപോട്ട് കൊണ്ടുപോകാനൊക്കെ ആൾ കുറെ കൂടെ വന്നിട്ടും കാര്യങ്ങളൊക്കെ ഉണ്ട്. അങ്ങനെ ലോണെല്ലാം പാസ്സായി കഴിഞ്ഞ് ആ, നമുക്ക് താഴത്തെ നിലയ്ക്ക് മുനിസിപ്പാലിറ്റിന്റെ ആയിരുന്നു.
ഉം.
ആ സംഭവങ്ങൾ കഴിഞ്ഞപ്പോഴാണ് നമ്മൾ മേലിലേക്ക് എക്സ്റ്റെൻഡ് ചെയ്യുന്ന പ്ലാൻ വന്നത്. അമ്മ ഗൾഫിൽ വർക്ക് ചെയ്യുന്ന സമയത്ത് സേവ് ചെയ്ത ക്യാഷും കാര്യങ്ങളും കൊണ്ടൊക്കെയാണ് നമ്മൾ കുറെ കാര്യങ്ങളൊക്കെ ചെയ്തത്. പിന്നെ നമുക്ക് രണ്ട് ആധാരമാണ്. നമുക്ക് അഞ്ച് സെന്റിന്റെ സ്ഥലമാണ്, മൂന്ന് സെന്റും നമുക്ക് ഓൾറെഡി കയ്യിലുള്ളത്. രണ്ട് സെന്റ് എന്റെ അച്ഛന്റെ പെങ്ങള് രണ്ടാമത് എഴുതി കൊടുത്തതാണ്. അപ്പൊ ഈ മൂന്ന് സെന്റിന്റെ ആധാരം വെച്ചിട്ടാണ് നമ്മൾ ലോൺ എടുത്തത്.
ഉം.
ഈ രണ്ട് സെന്റിന്റെ ആധാരം നമ്മുടെ കയ്യിലുണ്ട്. അപ്പൊ ഇദ്ദേഹത്തിന് ഇത് അറിയാം, ഇദ്ദേഹത്തിന്റെ വീട് പണിയും അവിടെ നടക്കുന്നുണ്ട്.
ഉം.
അപ്പൊ ആള് എന്തോ ഒരു ജോലിയും പറയത്തക്ക ആൾക്ക് ആ സമയത്തില്ല. ആളെന്തോ ബിസിനസ് ആണ്, കാര്യങ്ങൾ അങ്ങനെയാണ് ഇങ്ങനെയാണെന്നൊക്കെ പറയുന്നതല്ലാതെ നമുക്ക് കറക്റ്റ് ആയിട്ട് ആൾക്ക് എന്താണ് ജോലി കാര്യങ്ങളൊന്നും അറിയത്തില്ല. പക്ഷെ ആ, വീട് പണി ആളുടെ അവിടുത്തെ വീട് പണി കാര്യങ്ങളെല്ലാം നടക്കുന്നുണ്ട്.
ഉം.
ആ സമയത്ത് ആ, നമുക്ക് ഈ ആധാരം കയ്യിലുള്ളത് കൊണ്ട് നമ്മുടെ കാര്യങ്ങൾ നടക്കുന്നുണ്ടല്ലോ. നമ്മുടെ മറ്റേ ആ, താഴത്തെ പണിയെല്ലാം നടക്കുന്ന മുനിസിപ്പാലിറ്റിയുടെ ഫണ്ട് വെച്ചിട്ടാണ്. ആ സമയത്ത് ഇദ്ദേഹം വന്നിട്ട് ചോദിച്ചു, ചേട്ടാ എന്റെ വീട് പണിയുടെ കാര്യത്തിന് ആ, ഈ ആധാരം ഒന്ന് തരുമോ, നമുക്കൊന്ന് വെച്ചിട്ട് ഒരു രണ്ടു ആഴ്ചത്തെ റോളിംഗ് ആണ്, ഇത് കഴിയുമ്പോഴേക്കും തിരിച്ചെടുത്ത് തരാന്ന്. അച്ഛൻ ഞങ്ങളോട് പോലും സംസാരിക്കാതെ, എന്റെ അടുത്ത് സംസാരിക്കാനായിട്ട് ഞാൻ അന്ന് പഠിച്ചിറങ്ങിയതേ ഉള്ളൂ, എന്റെ അടുത്ത് സംസാരിച്ചില്ലെങ്കിൽ പോലും അമ്മയുടെ അടുത്ത് പോലും ചോദിക്കാതെ ആധാരം എടുത്ത് കൊടുത്തു. അതായത് അച്ഛൻ അദ്ദേഹത്തിനോടുള്ള അത്രയും വിശ്വാസം കൊണ്ടാണ്. അല്ലാതെ ഞാനും അദ്ദേഹവുമായിട്ടുള്ള ആ, ഈ പറഞ്ഞിട്ടൊക്കെ എന്തോ റിലേഷൻ ഉണ്ടെന്ന് പുള്ളി പറയുന്നു, അങ്ങനെയുള്ളൊരു കാര്യം വെച്ചിട്ടല്ല ആൾ നമ്മളെ ഹെൽപ്പ് ചെയ്തിട്ടുള്ളത്. ഈ ആധാരം വാങ്ങിച്ചിട്ട് എന്റെ ഞങ്ങളുടെ വീട് പണി നടക്കുന്ന സമയത്ത് ഈ ആധാരം തിരിച്ചു ചോദിച്ചപ്പോഴാണ് പുള്ളി പറയുന്നത്, ചേട്ടാ ഞാൻ ഇപ്പൊ ആധാരം എടുത്ത് തരാൻ പറ്റുന്ന ഒരു അവസ്ഥയിലല്ല, അത്രയും ബൾക്ക് എമൗണ്ട് എനിക്ക് ഒരുമിച്ച് മറിക്കാൻ പറ്റത്തില്ല, അതുകൊണ്ട് ഞാൻ നിങ്ങളുടെ വീട്ടിലേക്കുള്ള ആ, ഈ പണി നടക്കുന്ന കാര്യങ്ങൾക്കുള്ള കുറച്ച് ഫണ്ട് ഇങ്ങനെ ഈ പണിക്കൂലി കാര്യങ്ങൾ അങ്ങനെ ഞാൻ സെറ്റാക്കി തരാം, ക്യാഷ് ആയിട്ട് ആ, വൈകുന്നേരം കൊടുക്കേണ്ട മെറ്റീരിയൽസ്, വൈകുന്നേരം കൊടുക്കേണ്ട ക്യാഷ്, അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങളൊക്കെ ഞാൻ ആ- ആ ഒരു ആധാരം എടുത്ത് തരുന്നത് വരെ ഞാൻ ചെയ്യാം, എന്നിട്ട് നിങ്ങൾ എനിക്ക് ആധാരം വെച്ചിട്ട് ആ ഫണ്ട് തിരിച്ചു തന്നാൽ മതി എന്ന് പറഞ്ഞു. എന്റെ അച്ഛൻ ഞങ്ങളോട് പോലും പറയാത്ത കാര്യമാണ് ഈ ആധാരം കൊടുത്തിരിക്കുന്ന കാര്യം, രണ്ട് സെന്റിന്റെ. അപ്പൊ അച്ഛൻ ഓക്കെ പറഞ്ഞു. ഇത് കഴിഞ്ഞിട്ട് എന്റെ അച്ഛന് I D B I ബാങ്കിൽ ഒരു ഉം, ഒരു അക്കൗണ്ട് മാത്രമാണ് ഉള്ളത്. അതിലേക്കാണ് നമ്മൾ ഈ ഹൗസിംഗ് ലോണിന്റെ കാര്യങ്ങളെല്ലാം ചെയ്തിട്ടുണ്ടായിരുന്നത്.
എന്റെ എഡ്യൂക്കേഷൻ ലോണിന്റെതും ഈ ആ, കാര്യങ്ങളും എല്ലാം ഈ ഞങ്ങൾ ജോയിന്റ് ആയിട്ടുള്ള ഒരു അക്കൗണ്ടിൽ നിന്നാണ് പോകേണ്ടത്. എന്റെ എഡ്യൂക്കേഷൻ ലോണിന്റെ അടവ് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ടായിരുന്നില്ല, നമ്മൾ മൊറട്ടോറിയത്തിൽ ഇട്ടിരിക്കുകയാണ്. അതുകൊണ്ട് ആ ഒരു അടവ് നമുക്ക് ആ സമയത്ത് ഇല്ലായിരുന്നു. ഇതിന്റെ അടവ് അതിലുള്ളത് കൊണ്ട് നമ്മൾ ആ ഒരു അക്കൗണ്ട് പിന്നെ യൂസ് ചെയ്യാൻ പറ്റത്തില്ല. അപ്പൊ എന്റെ അക്കൗണ്ടിലേക്കാണ് ആൾ കുറച്ച് ക്യാഷ് ഇട്ടിട്ടുള്ളത്. അതൊരു മൂന്ന് ലക്ഷത്തി സംതിങ്ങോളം ആള് എന്റെ കയ്യിൽ എന്റെ അക്കൗണ്ടിലേക്ക് ഇട്ടിട്ടുണ്ട്. അതിന്റെ സ്റ്റേറ്റ്മെന്റും ഡീറ്റെയിൽസും എല്ലാം ഞാൻ എടുത്ത് പോലീസ് സ്റ്റേഷനിലൊക്കെ കൊടുത്തതാണ്. അത് കഴിഞ്ഞിട്ട് കുറെ കുറെ നാൾ പണികൾ വരും. ഈ മൂവായിരം നമ്മൾ വൈകുന്നേരം കൊടുക്കേണ്ട പണിക്കൂലി മൂവായിരം കാര്യങ്ങൾ അങ്ങനെയൊക്കെയാണ് കൊടുത്തിട്ടുള്ളത്. പിന്നെ കുറച്ച് മെറ്റീരിയൽ അദ്ദേഹം ഇറക്കി കൊടുത്തിട്ടുണ്ട്, അതെനിക്കറിയാം. കാര്യം എനിക്ക് അത്ര ഡീറ്റെയിൽ ആയിട്ട് അറിയില്ലായിരുന്നു ആ സമയത്ത്, പക്ഷേ എനിക്കറിയാം മെറ്റീരിയൽ ആളെ ഇറക്കി കൊടുത്തിട്ടുണ്ട്. ഇതെല്ലാം ആള് അച്ഛനുമായിട്ടുള്ള സുഹൃത്ത് ബന്ധത്തിൽ ചെയ്യുന്നതാണെന്നാണ് ആ സമയത്ത് പറഞ്ഞിട്ടുള്ളത്. അത് അത് അതുകൊണ്ട് നമുക്ക് അതിലൊരു കൺഫ്യൂഷനോ കാര്യങ്ങളോ ഒന്നുമില്ല. അച്ഛനുമായിട്ട് അച്ഛന്റെ ആധാരം മേടിച്ചിട്ടാണല്ലോ ഇത് ചെയ്യുന്നത്. അപ്പൊ പിന്നീട് കേൾക്കുമ്പോഴും നമുക്കത് ഒന്നും തോന്നിയിട്ടില്ല. അത് കഴിഞ്ഞ് നമ്മൾ കൊടുത്താൽ മതിയല്ലോ. അപ്പൊ അച്ഛൻ ആ, ഇത് തിരിച്ചു കൊടുക്കാം, നമ്മുടെ ആധാരം കിട്ടുമ്പോൾ ഇത് വെച്ചങ്ങ് തിരിച്ചു കൊടുക്കാന്നുള്ളൊരു മെന്റാലിറ്റിയിലായിരുന്നു. കുറേ നാളുകൾക്ക് ശേഷം ആ, ഒരു ജൂൺ മാസം അദ്ദേഹം പറഞ്ഞ്, ചേട്ടാ നിങ്ങളുടെ വീട് പണിക്ക് വേണ്ടിയിട്ട് എനിക്ക് ആറ് ലക്ഷം രൂപയോളം ചെലവായിട്ടുണ്ട് എന്നും പറഞ്ഞിട്ട് ആൾ ഒരു ദിവസം വീട്ടിൽ നിന്ന് പോയി. പോയി കഴിഞ്ഞിട്ട് പിന്നെ നമ്മളെ വീട് കോൺടാക്ട് ഒന്നും ചെയ്തിട്ടില്ല. ആ സമയത്തും ഞാൻ അദ്ദേഹത്തും അദ്ദേഹത്തിന് ഒരു ഒരു ഇഷ്ടമാണെന്നൊരു വാക്ക് പറയുകയോ അല്ലെങ്കിൽ എന്നോട് ആള് എല്ലാം പോട്ടെ, അദ്ദേഹം എന്നോട് ഒരിക്കൽ പോലും ആര്യനെ എനിക്ക് കല്യാണം കഴിക്കാൻ ഇഷ്ടമാണ് അല്ലെങ്കിൽ ആര്യയോട് എനിക്ക് അങ്ങനെ ഒരു ആഗ്രഹമുണ്ട് എന്ന് ഒരു വാക്ക് പോലും പറഞ്ഞിട്ടില്ല. ഞാൻ അദ്ദേഹത്തിനോട് പറഞ്ഞിട്ടുണ്ട്, ആ രഞ്ജിത്തേട്ടന്റെ കല്യാണത്തിന് നമുക്ക് അടിച്ചു പൊളിക്കണം, ആ, എന്താ എനിക്ക് നമുക്ക് ഡ്രസ്സൊക്കെ എടുക്കാനായിട്ട് ഒരുമിച്ച് പോകണം എല്ലാവർക്കും കൂടി എന്നൊക്കെ പ- ആ- ആ ഒരു സമയത്തെങ്കിലും ആ, എന്താ എനിക്ക് ആര്യനെയാണ് കല്യാണം കഴിക്കാൻ ഇഷ്ടം എന്നൊരു വാക്ക് അദ്ദേഹം പറഞ്ഞിരുന്നെങ്കിൽ ആ നിമിഷം ആ സ്പോട്ടിൽ ഞാൻ ആളുടെ മുഖത്ത് നോക്കി പറഞ്ഞേനെ, രഞ്ജിത്തേട്ടൻ നിങ്ങളെ എനിക്ക് കല്യാണം കഴിക്കാൻ ഇഷ്ടമല്ല എന്നുള്ളത്. ഒരിക്കൽ പോലും ആളെന്റെ അടുത്ത് അത് സംസാരിച്ചില്ല. ഇതെല്ലാം കഴിഞ്ഞ് പുള്ളി പോയി. പുള്ളി പോയി കഴിഞ്ഞിട്ടും ആ, നമ്മളടുത്ത് ഒന്നും പിന്നെ പറഞ്ഞൊന്നുമില്ല. കുറച്ച് നാൾ കഴിഞ്ഞ് അച്ഛനെ വിളിച്ചിട്ട് പറഞ്ഞു, ചേട്ടാ ഞാനൊരു സ്റ്റേറ്റ്മെന്റ് ഇട്ടിട്ടുണ്ട്, I mean ഒരു കട്ടാ ബുക്ക് പോലെ ഒരു സാധനത്തിന്റെ അകത്ത് ആ പുള്ളി എല്ലാം കൂടെ ഒന്ന് ടോട്ടൽ ചെയ്തിട്ട് ഒരു ഒരു പി ഡി എഫ് ഇട്ട് കൊടുത്തു. അതിൽ നമ്മൾ നോക്കിയപ്പം പന്ത്രണ്ട് ലക്ഷം രൂപയാണ് അതിൻ്റെ അകത്ത് ഉണ്ടായിരുന്നത്. അപ്പൊ ആറ് ലക്ഷം രൂപ എന്ന് പറഞ്ഞ് പോയ ആള് പിന്നെ അത് ഡബിൾ ആയി പന്ത്രണ്ട് ലക്ഷം രൂപയായി. അങ്ങനെ വന്നപ്പോഴേക്കും അച്ഛൻ എൻ്റെ അടുത്ത് പറഞ്ഞു, മോളെ ഇത് ഏഹ്, ഇങ്ങനെ പന്ത്രണ്ട് ലക്ഷം എന്നാ പറയുന്നതെന്ന് പറഞ്ഞു. അപ്പൊ നമ്മൾ അതെങ്ങനെ ശരിയാണ്, എന്റെ അക്കൗണ്ടിലേക്ക് ഒരു മൂന്നര മൂന്നേ മുക്കാൽ പോട്ടെ അത്ര ഇട്ടിട്ടുള്ളൂ. അതിന്ന് അതിന് കുറച്ച് മെറ്റീരിയൽ ഇറക്കി തന്നിട്ടുണ്ട്. ഒരു എനിക്ക് ഞാൻ പറയാം ഒരു നാല് നാ- പോട്ടെ നാല് ലക്ഷത്തിന് മെറ്റീരിയൽ ഇറക്കിയാലും എങ്ങനെയാണ് പന്ത്രണ്ട് വരുന്നത്? അപ്പം ഞാൻ ഒരു ആ, എൻ്റെ ഒരു ഫ്രണ്ടിന്റെ വണ്ടി, ആ, ആ ഫ്രണ്ട് എന്റെ ഹസ്ബൻഡാണ്. ആ ഒരു സമയത്ത് എനിക്ക് റോൾ ചെയ്യാൻ വേണ്ടിയിട്ട് ആ- അന്ന് അദ്ദേഹം എന്റെ ഫ്രണ്ടായിരുന്നു. ആ സമയത്ത് എനിക്ക് വേറെ ഒരു വഴിയില്ല, ആളുടെ വണ്ടി വെച്ച് നമ്മളൊരു ലോൺ എടുത്തിട്ട് ഞാൻ നാല് ലക്ഷം രൂപയോളം ഈ പുള്ളിക്ക് എന്റെ അക്കൗണ്ടിൽ നിന്ന് ഇട്ട് കൊടുത്തു. കാരണം ഈ പന്ത്രണ്ട് ലക്ഷം രൂപയുടെ ഡീറ്റെയിൽസ് ആണ് ആൾ എന്റെ അച്ഛൻ അയച്ചു കൊടുത്തത്. അന്ന് മുതലേ അച്ഛൻ ടെൻഷനായി, നമ്മുടെ ആധാരവും ഇല്ല, പന്ത്രണ്ട് ലക്ഷം രൂപയെന്നും പറയുന്നു. ആ സമയത്ത് പുള്ളി അച്ഛനെ വിളിച്ചിട്ട് പറഞ്ഞു, ചേട്ടൻ പേടിക്കൊന്നും വേണ്ട, പന്ത്രണ്ട് ലക്ഷം രൂപയെന്ന് പറഞ്ഞ് പേടിക്കൊന്നും വേണ്ട, മോളെ എനിക്ക് കെട്ടിച്ചെന്നാൽ മതിയെന്ന്. അച്ഛൻ എന്റെ അടുത്ത് വന്നത് പറഞ്ഞു, മോളെ ഇങ്ങനെയാണ് പുള്ളി പറയണത്. അന്ന് ഞാൻ അന്ന് വീട്ടിൽ കുറച്ച് ഇഷ്യൂസ് ഒക്കെ ഉണ്ടായി, ഞാൻ തല പൊട്ടി ഹോസ്പിറ്റലിലൊക്കെ ആയി. എനിക്ക് ആകെ ഞാൻ ഞാൻ സ- എനിക്കൊരിക്കലും അക്സെപ്റ്റ് ചെയ്യാൻ പറ്റാത്തൊരു കാര്യമാണ്. ഞാൻ ചേട്ടനെ പോലെ കണ്ടോ, ഞാൻ ചേട്ടനായിട്ട് ആളെ കണ്ടിട്ടുള്ളത് ആൾക്കും അറിയുന്ന കാര്യം. അതുകൊണ്ടാണ് ഞാൻ പറയുന്നത്, ആൾ എന്റെ അടുത്ത് മുന്നെങ്കിലും ഒന്ന് പറഞ്ഞിരുന്നെങ്കിൽ ഞാനത് തുറന്ന് പറഞ്ഞേനെ. അപ്പൊ തന്നെ ഞാൻ പറഞ്ഞത് നടക്കത്തില്ല, എനിക്ക് ആളെ കല്യാണം കഴിക്കാൻ പറ്റത്തില്ല. അങ്ങനെ ആ, അവിടെ കുറച്ച് ഇഷ്യൂസും കാര്യങ്ങളൊക്കെ ആയി. അച്ഛനത് ആളോട് പറഞ്ഞു എന്ന് തോന്നുന്നു. അപ്പൊ ആളും അച്ഛൻ്റെ അടുത്ത് പറഞ്ഞത്, അയ്യോ അതെന്താ ചേട്ടാ മോള് അച്ഛൻ ആ, അച്ഛൻ എന്റെ അച്ഛൻ എനിക്ക് അത്രയും ആ, അച്ഛൻ എന്ത് പറഞ്ഞാലും ഞാൻ സമ്മതിക്കുന്ന ഒരു തോന്നൽ ആൾക്കുണ്ടായിരുന്നു.
ഈ ഒരു കാര്യത്തിൽ നമുക്ക് അങ്ങനെ സമ്മതിക്കാൻ പറ്റില്ല, കാരണം നമ്മുടെ ലൈഫാണ്, നമ്മളാണ് അത് തീരുമാനിക്കേണ്ടത്. ഞാൻ പറഞ്ഞു അച്ഛൻ എന്ത് പറഞ്ഞാലും ഞാൻ സമ്മതിക്കും, പക്ഷേ ഈ ഒരു കാര്യത്തിൽ എന്നെ നിർബന്ധിക്കേണ്ട. കല്യാണം കഴിക്കാതെ ഞാൻ ഇവിടെ നിന്നാലും രഞ്ജിത്തിനെ കല്യാണം കഴിക്കാൻ ഞാൻ തയ്യാറല്ല. ഞാൻ എന്നിട്ട് ആളുടെ അടുത്ത് നേരിട്ട് സംസാരിക്കാൻ വരെ തയ്യാറായിരുന്നു. ഞാൻ പുള്ളിയോട് നേരിട്ട് സംസാരിക്കാം, ചേട്ടൻ ഞാൻ അങ്ങനെ കണ്ടിട്ടില്ല, എനിക്ക് ചേട്ടനെ അങ്ങനെ അക്സെപ്റ്റ് ചെയ്യാൻ പറ്റത്തില്ല. പിന്നെ ആൾ ഈ പൈസയുടെ കാര്യം വെച്ച് ചോദിച്ചോണ്ട് ഞാൻ അച്ഛനോട് ചോദിച്ചു, ആൾ എന്നെ കണ്ടോണ്ടാണോ ഈ പൈസ ഇറക്കിയത്? ആണെങ്കിൽ പുള്ളി എന്തുകൊണ്ട് ആദ്യം പറഞ്ഞില്ല ആര്യനെ ഞാൻ കല്യാണം കഴിച്ചോളാം, ഞാൻ ഈ കാര്യങ്ങൾ നോക്കിക്കോളാം എന്ന് പറയാത്ത എന്താ? അങ്ങനെ പറഞ്ഞിരുന്നെങ്കിൽ ഈ ഈ പുള്ളി നമ്മുടെ ആധാരം ഇങ്ങ് എടുത്ത് തരേണ്ട ആവശ്യമുള്ളൂ. അല്ലാതെ ഈ ഒരു പുള്ളി ആധാരം തരുമ്പോ പൈസ തിരിച്ചു തന്നാൽ മതി, അല്ലെങ്കിൽ ഞാൻ ഹെൽപ്പ് ചെയ്തോളാം, നിങ്ങൾ ആധാരം തരുമ്പോ ആധാരം വെച്ച് ക്യാഷ് തന്നാൽ മതി, ഇങ്ങനെയൊന്നും ചുറ്റിക്കളയേണ്ട കാര്യമില്ല. എന്നെ കണ്ടോണ്ടാണ് പൈസ കൊടുക്കുന്നുണ്ടെങ്കിൽ ആദ്യം അത് വ്യക്തമായിട്ട് പറഞ്ഞാൽ മതിയായിരുന്നു. പോട്ടെ, കുഴപ്പമില്ല, ഞാൻ പൈസ കൊടുക്കാൻ തയ്യാറാണ്. അച്ഛന് ആറ് ലക്ഷം രൂപയാണ് ആൾ പറഞ്ഞത്. അത് കഴിഞ്ഞിട്ട് നമ്മൾ ആറ് ലക്ഷം രൂപ കൊടുക്കാൻ തയ്യാറായിരുന്നു. ഞാൻ നാല് ലക്ഷം രൂപയോളം എങ്ങനെയായാലും കുഴപ്പമില്ല, ഞാൻ ഇ എം ഐ അടച്ച് എങ്ങനെയെങ്കിലും ലോൺ തീർത്തോളാം, എന്നാലും നാല് ലക്ഷം രൂപ ഒരു രൂപ പോലും കുറയാതെ എന്റെ അക്കൗണ്ടിൽ നിന്ന് ഞാൻ ആൾക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. എന്റെ അക്കൗണ്ടിലേക്ക് മൂന്ന് ലക്ഷത്തി സംതിങ് രൂപയെ വന്നിട്ടുള്ളൂ. ഈ സ്റ്റേറ്റ്മെന്റ്സ് എല്ലാം ഡീറ്റെയിൽസ് എന്റെ കയ്യിലുണ്ട്. ആൾ എന്റെ അക്കൗണ്ടിലേക്ക് ഇട്ടുന്ന മൂന്ന് ലക്ഷത്തി സംതിങ് രൂപയുടെയും ഞാൻ തിരിച്ചിട്ട് കൊടുത്ത നാല് ലക്ഷം രൂപയുടെയും. ഇങ്ങനെ ഇരിക്കുന്ന സമയത്ത് ആൾ അച്ഛൻ്റെ അടുത്ത് പറഞ്ഞു ആധാരം എടുത്തോണ്ട് വരാം, എന്നിട്ട് എനിക്ക് ബാക്കി പൈസ കിട്ടണമെന്ന് പറഞ്ഞു. അതായത് പുള്ളി ആറാണ് പറഞ്ഞത്, പിന്നെ പന്ത്രണ്ടായി. പുള്ളി ബാക്കി ഉദ്ദേശിച്ചത് എനിക്ക് അറിയില്ല എന്താണ് ഉദ്ദേശിച്ചതെന്നുള്ളത്. അത് കഴിഞ്ഞ് പുള്ളി ആധാരം കൊണ്ടുവന്നില്ല. അദ്ദേഹം പിന്നെ നേരെ പൂച്ചാക്കൽ പോലീസ് സ്റ്റേഷനിൽ കംപ്ലൈന്റ് കൊടുത്തിട്ട് സ്റ്റേഷനിൽ നിന്നാണ് എന്നെ വിളിക്കുന്നത്, എന്നെ ഡയറക്റ്റ് വിളിക്കുന്നത്. ആ സമയത്ത് കഥ മൊത്തം തിരിഞ്ഞു. ഞാൻ വിവാഹ വാഗ്ദാനം നൽകി പുള്ളിയുടെ എനിക്ക് ക്യാഷ് തട്ടിയതാണ്, എന്താ എന്റെ പേരിലാണ് കേസ് കൊടുത്തത്. അച്ഛനും പുള്ളിയായിട്ട് ഡീലിങ്സ് ഒന്നും ആ കംപ്ലൈന്റിൽ വന്നില്ല. ഞാനും പുള്ളിയായിട്ടുള്ള ഡീലിങ്സ് ആണെന്നുള്ള രീതിയിലാണ് വന്നത്. ഞാൻ പൂച്ചാക്കൽ പോലീസ് സ്റ്റേഷനിൽ ഞാനും എന്റെ അച്ഛനും കൂടെ പോയി ഡീറ്റെയിൽസ് എല്ലാം സംസാരിച്ചതാണ്. എന്റെ കയ്യിലുള്ള എല്ലാ തെളിവുകളും ഞാൻ കൊടുത്തു. പുള്ളി കുറെ കൊണ്ടുവന്നത് ഈ എന്താ ഗൂഗിൾ പേന്റെ കുറെ സ്ക്രീൻഷോട്ട് പ്രിന്റ് എടുത്തത്, അങ്ങനെ കുറെ കാര്യങ്ങൾ പുള്ളി പെട്ടെന്ന് കണ്ടു കഴിഞ്ഞാൽ കുറെ തെളിവുകളുണ്ട്. പക്ഷെ എല്ലാം ഈ സ്ക്രീൻഷോട്ട് മൂന്ന് ലക്ഷം രൂപ അല്ലെങ്കിൽ മൂന്നര ലക്ഷം രൂപ എന്റെ അക്കൗണ്ടിലേക്ക് ഇട്ടത് ഗൂഗിൾ പേ വഴി മൂവായിരം രണ്ടായിരം നാലായിരം അങ്ങനെ സ്ക്രീൻഷോട്ട് എടുക്കുകയാണെങ്കിൽ എന്തോരം ഉണ്ടാവും. അത്രയും പുള്ളി സ്ക്രീൻഷോട്ട് ഈ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് പ്രിന്റ് എടുത്തോണ്ട് വന്നിട്ടുണ്ടായിരുന്നു. അത് അവർ നോക്കിയപ്പോഴേക്കും ഫുള്ള് ഗൂഗിൾ പേന്റെ സ്ക്രീൻഷോട്ട്സ് ആണ്. ഞാൻ കൊണ്ടുവരുന്നത് കറക്റ്റ് സ്റ്റേറ്റ്മെന്റ് ആണ്. എന്റെ അക്കൗണ്ടിലേക്ക് പുള്ളി ഇട്ടിട്ടുള്ള ആ ഒരു ഡ്യൂറേഷനിലെ സ്റ്റേറ്റ്മെന്റും ഞാൻ പുള്ളിക്ക് തിരിച്ചിട്ട് കൊടുത്ത നാല് ലക്ഷം രൂപയുടെ സ്റ്റേറ്റ്മെന്റും ആയിട്ടാണ് ഞാൻ പോകുന്നത്. പിന്നെ ആള് പറയുന്നത് ഞാൻ ആളെ ഇഷ്ടമാണെന്ന് അല്ലെങ്കിൽ കല്യാണം കഴിക്കാമെന്ന് വാഗ്ദാനം നൽകിയിരുന്നു. ആ വാഗ്ദാനം നൽകിയതിന്റെ തെളിവ് വേണം. ഒരു മെസ്സേജ് അല്ലെങ്കിൽ ഞാനൊരു വോയിസ് അയച്ചത്, ഒരു ഫോട്ടോ. ഞാൻ അദ്ദേഹത്തിന്റെ ഒരു ഫോട്ടോ എടുക്കാൻ പോലും തയ്യാറല്ലാത്തൊരു വ്യക്തിയായിരുന്നു. ആ എന്നെ പറ്റിയ ആള് ഇങ്ങനെ വളച്ചൊടിച്ചത് ഞാൻ വിചാരിച്ചത്.
എന്നിട്ട് പൂച്ചാക്കൽ സ്റ്റേഷൻ എന്താണ് അന്ന് കോംപ്രമൈസ് ആയത് എങ്ങനെയാണ്?
ആ അന്ന് പൂച്ചാക്കൽ പോലീസ് സ്റ്റേഷനിൽ ചെന്നപ്പോഴേക്കും ആള് പറഞ്ഞു, ആളുടെ പേരിൽ അവിടെ കുറെ ചീറ്റിംഗ് കേസുകൾ ഉണ്ടായിരുന്നു. അതായത് ബാങ്കിന് ആളുടെ ആൾക്കൊരു വീടുണ്ടല്ലോ, അവിടെ വീട് പണി നടക്കാണല്ലോ. ആ ആധാരം വെച്ചിട്ട് പുള്ളി രണ്ട് ബാങ്കിൽ നിന്ന് ലോൺ എടുത്ത് അങ്ങനെ കുറെ ചീറ്റിംഗ് കേസുകളും പിന്നെ വണ്ടിയുടെ ചീറ്റിംഗ് കേസ്, അങ്ങനെ കുറെ ചീറ്റിംഗ് കേസുകൾ പുള്ളിയുടെ പേരിൽ അവിടെ ഉണ്ടായിരുന്നു. അപ്പൊ ഓൾറെഡി അവിടെ ആളെ പറ്റി എല്ലാവർക്കും നന്നായിട്ട് അറിയാം. അപ്പം പുള്ളിക്ക് മനസ്സിലായി ഞാൻ ഇവിടെ കിടന്ന് വാശി പിടിച്ചിട്ട് കാര്യമില്ല, ആളുകൾക്ക് സത്യം മനസ്സിലായി എന്നുള്ളത്. അപ്പൊ ആള് പറഞ്ഞു ഓക്കെ ശരി, ഞാൻ അഞ്ച് ലക്ഷം രൂപയ്ക്ക് സെറ്റിൽമെന്റ് ആവാൻ തയ്യാറാണ്, ഇന്ന് അഞ്ച് ലക്ഷം രൂപ തന്നാൽ ഞാൻ സെറ്റിൽമെന്റ് ആവുന്നു. ഒറ്റയടിക്ക് അഞ്ച് ലക്ഷം രൂപ കൊടുക്കാൻ പറ്റില്ലല്ലോ എന്റെ കയ്യിൽ. ഞാൻ എന്റെ കല്യാണത്തിന് വേണ്ടി എന്റെ എൻഗേജ്മെന്റ് കഴിഞ്ഞിട്ട് രണ്ട് വർഷമായി. ഈ വിവാഹ വാഗ്ദാനം നൽകി എന്ന് പറയുന്ന ആളെ ഈ രണ്ട് വർഷമായിട്ട് എവിടെ കണ്ടിട്ടില്ല. എന്റെ വിവാഹ എൻഗേജ്മെന്റ് നടന്നത് രഹസ്യമായിട്ടൊന്നുമല്ല, ഗുരുവായൂർ അമ്പലത്തിൽ വെച്ചിട്ട് എല്ലാവരെയും വിളിച്ച് നടത്തിയ എൻഗേജ്മെന്റ് ആയിരുന്നു. അത് ഈ വിവാഹ വാഗ്ദാനം നൽകി എന്ന് പറഞ്ഞിട്ട് ആളെ ആ സമയത്തൊന്നും എൻട്രി ഒന്നും കണ്ടില്ല, കേസും കൊടുക്കുന്ന കണ്ടില്ല.
ഈ പോലീസ് സ്റ്റേഷനിൽ പുള്ളി പറഞ്ഞു അഞ്ച് ലക്ഷം രൂപയ്ക്ക് ഞാൻ സെറ്റിൽമെന്റ് ആവാം. ഈ വിവാഹ വാഗ്ദാനം നൽകിയെന്ന് പറഞ്ഞിട്ട് പുള്ളി എന്തിനാണ് അഞ്ച് അഞ്ച് ലക്ഷം രൂപയ്ക്ക് സെറ്റിൽമെന്റ് ആവുന്നത്? ഇപ്പൊ പുള്ളി നിങ്ങളടുത്ത് പറയുന്നത് മുപ്പത് ലക്ഷം രൂപയെന്ന്. അഞ്ച് ലക്ഷം രൂപയ്ക്ക് സെറ്റിൽമെന്റ് ആയി. രണ്ട് ലക്ഷം രൂപ അവിടെ വെച്ച് തന്നെ ഞാൻ ഗൂഗിൾ പേ ചെയ്ത് കൊടുത്തു. ഞാൻ എന്റെ കല്യാണത്തിന് വേണ്ടി സേവ് ചെയ്ത പൈസയാണ്. രണ്ട് ലക്ഷം രൂപ ഞാൻ അവിടെ വെച്ച് തന്നെ ഗൂഗിൾ പേ ചെയ്ത് കൊടുത്തു. അതിന്റെ ഡീറ്റെയിൽസും സ്റ്റേറ്റ്മെന്റും എന്റെ കയ്യിലുണ്ട്. അതും ഞാൻ പോലീസ് സ്റ്റേഷനിൽ കൊടുത്തതാണ്. സ്റ്റേറ്റ്മെന്റും എല്ലാ കാര്യങ്ങളും ഉണ്ട്. അന്ന് ആ രണ്ട് ലക്ഷം രൂപ കൊടുത്തു കഴിഞ്ഞാൽ പുള്ളി പറഞ്ഞു ഓക്കെ, എന്റെ ആധാരം അച്ഛന്റെ പേരിലുള്ള രണ്ട് സെന്റിന്റെ ആധാരം എടുക്കാൻ മൂന്ന് ലക്ഷം രൂപ വേണമെന്ന്. അത് കൂട്ടിയാണ് പുള്ളി അഞ്ച് ലക്ഷം രൂപ പറഞ്ഞത്. അപ്പൊ നമ്മൾ എന്ത് ചെയ്തു? അപ്പോഴും നമുക്ക് ഒറ്റയടിക്ക് ആ മൂന്ന് ലക്ഷം കൊടുത്തു കഴിഞ്ഞാൽ ആൾ മുങ്ങി എന്ത് ചെയ്യും? ആളെ മുന്നത്തെ കേസുകൾക്കൊക്കെ പോലീസുകാർ കോൺടാക്ട് ചെയ്തിട്ട് ആളെ കിട്ടിയിട്ടില്ല. അപ്പൊ നമ്മുടെ ക്യാഷ് കൊടുത്തു കഴിഞ്ഞാൽ ആ പോലീസുകാർക്കൊന്നും ചെയ്യാൻ പറ്റാത്ത അവസ്ഥയായി പോകും. അപ്പൊ പോലീസുകാരിൽ ആ സി ഐ തന്നെ പറഞ്ഞു ഒരു കാര്യം ചെയ്യും, നമുക്കിവിടെ എഴുതി വെക്കാം. എഴുതി സ്റ്റാമ്പ് പേപ്പറിൽ എഴുതി എല്ലാ ഡീറ്റെയിൽസും ഇങ്ങനെ അഞ്ച് ലക്ഷം രൂപയ്ക്ക് സെറ്റിൽമെന്റ് ആയി, രണ്ട് ലക്ഷം രൂപ ഇന്നേ ദിവസം എന്റെ കയ്യിൽ നിന്നും അദ്ദേഹത്തിന്റെ അക്കൗണ്ടിലേക്ക് ട്രാൻസ്ഫർ ചെയ്ത് കൊടുത്തു. മൂന്ന് ലക്ഷം രൂപയ്ക്ക് അദ്ദേഹം അവിടെ ആളുടെ നമ്മുടെ ആധാരം എടുത്തിട്ട് കൊണ്ടുവരുമ്പോൾ നമ്മൾ മൂന്ന് ലക്ഷം രൂപ നമ്മുടെ അക്കൗണ്ടിൽ റെഡി ആക്കിയിട്ടുണ്ടാവും. നമ്മളൊരു ചെക്ക് ഇപ്പൊ കൊടുക്കണം. ആ ചെക്ക് അവിടുന്ന് സി I തന്നെ സി ഐയുടെ മുന്നിൽ എല്ലാം ഉണ്ട്, എല്ലാ പേപ്പേഴ്സിന്റെ കോപ്പിയുണ്ട്.
അഗ്രിമെന്റിന്റെ കോപ്പി ഉണ്ടോ നിങ്ങളുടെ കയ്യിൽ?
അപ്പോൾ പൂച്ചാക്കൽ പോലീസ് സ്റ്റേഷനിൽ ഇങ്ങനെ എഴുതി മൂന്ന് ലക്ഷം രൂപയ്ക്ക് ഒരു ചെക്ക്, ആ ചെക്ക് നമ്പർ ഉൾപ്പെടെ അതിനകത്ത് എഴുതിയിട്ടുണ്ട്. ചെക്ക് എന്റെ ചെക്കാണ് കൊടുത്തത്. മൂന്ന് ലക്ഷം രൂപയുടെ ചെക്ക് കൊടുത്തു. എനിക്ക് തോന്നുന്നു നമ്മുടെ വിഷുവിന്റെ സമയത്ത്, വിഷുവിന്റെ ആ ആ ദിവസം പുള്ളി ആധാരം കൊണ്ടുവരാം, അത് കഴിഞ്ഞ് മുപ്പതാം തീയതി ഈ ചെക്ക് സബ്മിറ്റ് ചെയ്യാം, അങ്ങനെയാണ് പറഞ്ഞിട്ടുണ്ടായിരുന്നത്. ഈ വിഷു അല്ല, എനിക്ക് തോന്നുന്നു രണ്ടായിരത്തി ഏതായിരുന്നു ഇരുപത്തി കഴിഞ്ഞ അതിന് മുന്നത്തെ മുന്നത്തെ ഇതായിരുന്നു, ആ രണ്ടായിരത്തി ഇരുപത്തിരണ്ടോ ഇരുപത്തി മൂന്നോ ആ ഒരു സമയം, എനിക്ക് കറക്റ്റ് ഡേറ്റ് ഓർമ്മയില്ല, അതിനകത്തുണ്ട് ഡേറ്റ്, ആ പേപ്പറിലുണ്ട് ഡേറ്റ്.
രണ്ടായിരത്തി ഇരുപത്തിരണ്ട്.
അപ്പോ അന്ന് കൊണ്ടുവരാം എന്നുള്ളതായിരുന്നു ആള് പറഞ്ഞിട്ടത്. അവിടുന്ന് എല്ലാം പറഞ്ഞ് സെറ്റിൽമെന്റ് ആയി. പുറത്തിറങ്ങിയിട്ട് എൻ്റെ അടുത്ത് പറഞ്ഞു, ആര്യ എന്റെ നിവൃത്തി എന്റെ അവസ്ഥ കൊണ്ടാണ് കേട്ടോ, എനിക്കിപ്പം വീടില്ല, എന്റെ അമ്മയ്ക്ക് മെന്റലി പ്രശ്നമാണ്, പിന്നെ അപ്പോൾ കാര്യങ്ങൾ പിന്നെ കുറെ എന്തൊക്കെ കേസുകളും കാര്യങ്ങളൊക്കെ ഉണ്ട്, പുള്ളിയുടെ പേരിൽ കുറെ ചീറ്റിംഗ് കേസുകളുണ്ട്. അപ്പൊ അതുകൊണ്ട് എനിക്കിപ്പം ഈ ഫണ്ട് കിട്ടിയേ പറ്റത്തുള്ളൂ. ഞാൻ പറഞ്ഞ ചേട്ടാ ഇപ്പൊ എന്റെ കയ്യിൽ നിങ്ങൾക്ക് എടുത്തു തരാൻ ഇത്രയും പൈസ ഇല്ല, പിന്നെ നിങ്ങൾ എന്നെ ഇതിലേക്ക് വലിച്ചടിക്കേണ്ട ആവശ്യം ആ പോലീസ് സ്റ്റേഷന്റെ വാതിക്കൽ നിന്ന് പറഞ്ഞ കഴിയാ, നിങ്ങൾ എന്നെ ഇതിലേക്ക് ഇങ്ങനെ വലിച്ചടിക്കേണ്ട ആവശ്യമില്ലായിരുന്നു, ഞാൻ നിങ്ങളെ ഒരിക്കൽ പോലും ഒരു സ്നേഹത്തോടെ പെരുമാറാത്ത എന്നെ ഇങ്ങനെ വലിച്ചടിക്കേണ്ടായിരുന്നു. എന്തായാലും ഓക്കെ, നിങ്ങൾ ആധാരം കൊണ്ടുവരണം, അത് കഴിഞ്ഞിട്ട് ചെക്ക് പറഞ്ഞ പോലെ സബ്മിറ്റ് ചെയ്തോളൂ, ക്യാഷ് ഞാൻ റെഡി ആയിക്കോളാം എന്ന് പറഞ്ഞു. പോയി കഴിഞ്ഞിട്ട് ഈ പുള്ളി പോലീസ് സ്റ്റേഷനിലൊക്കെ വീണ്ടും വിളിച്ചു പറഞ്ഞു എന്റെ ഒരു വണ്ടി അവരുടെ കയ്യിലുണ്ടെന്ന്. സംഭവം വണ്ടി നമ്മുടെ വീട്ടിലിരിക്കുന്നുണ്ടായിരുന്നു. അദ്ദേഹം അദ്ദേഹത്തിന്റെ അമ്മയുടെ പേരിലുള്ള വണ്ടിയാണ്. അദ്ദേഹം ഒരു കാർ എടുക്കാൻ വേണ്ടിയിട്ട് വീട്ടിൽ വന്നിരുന്നു. കാർ എടുക്കാൻ, പുതിയ കാർ എടുക്കാൻ വേണ്ടിയിട്ട് പോകാൻ വേണ്ടിയിട്ട് വീട്ടിൽ വന്നിട്ട് ആ വണ്ടി വെച്ചിട്ട് എന്റെ അച്ഛന്റെ കൂടെ ഓട്ടോയിലാണ് കയറി പോയത്. പോയിട്ട് പുള്ളി തിരിച്ചു വരുന്നത് വണ്ടിയുമായിട്ടാണ്, കാറുമായിട്ടാണ് വരുന്നത്. കാറുമായിട്ട് വന്നു കഴിഞ്ഞിട്ട് നമ്മൾ വണ്ടി വീട്ടിൽ ഇരിക്കുവാണല്ലോ, പിന്നെ പുള്ളി അത് എടുത്തില്ല. ഈ കാറൊക്കെ വാങ്ങിച്ച് കുറെ നാളൊക്കെ കഴിഞ്ഞിട്ടാണ് ആള് വീട്ടിൽ നിന്ന് പോകുന്നത്. അപ്പോഴും കാറിലാണ് പോയത്, വണ്ടി വീട്ടിൽ തന്നെ ഇരിക്കുന്നുണ്ട്. പിന്നെ ആള് വീട്ടിലേക്ക് വന്നില്ല. ഞാൻ പറഞ്ഞല്ലോ വീട്ടിലേക്ക് വരികയോ വിളിക്കുകയോ കാര്യങ്ങളൊന്നും പറയുകയോ ഒന്നും ചെയ്തില്ല. ഡയറക്റ്റ് പോലീസ് സ്റ്റേഷനിലേക്കാണ് പുള്ളി പരാതിയായിട്ട് കൊടുത്തിട്ടാണ് നമ്മൾ വിളിപ്പിക്കുന്നത്. അത് കഴിഞ്ഞിട്ട് ഞങ്ങൾ ഇവരെ ഞങ്ങളെ വിളിച്ചിട്ട് പറഞ്ഞു നിങ്ങളുടെ വണ്ടി ഉണ്ടോ എന്ന് ചോദിച്ചു. വണ്ടിയുണ്ട്. നമ്മൾ നേരെ അത് പോലീസ് സ്റ്റേഷനിൽ കൊണ്ട് സ്റ്റേഷനിൽ കൊണ്ട് പോലീസുകാരുടെ മുന്നിൽ വെച്ച് തന്നെയാണ് വണ്ടി കൈമാറിയത്. അത് അപ്പൊ തന്നെ അവർ അവരെന്തോ പുള്ളി ഈ ലോണൊന്നും അടച്ചില്ലായിരുന്നെന്ന് തോന്നുന്നു. അപ്പൊ തന്നെ ടി വി എസ്കാർ വന്നത് കൊണ്ടുപോവുകയും ചെയ്തു. അന്ന് ഞാൻ പോയിട്ടില്ല, അച്ഛനാണ് പോയത് വണ്ടിയുമായിട്ട്. പോലീസുകാരുടെ മുന്നിൽ വെച്ച് തന്നെയാണ് കൊടുത്തത്. അന്ന് തന്നെ അവർ വണ്ടി കൊണ്ടുപോവുകയും ചെയ്തു. അതാണ് വണ്ടിയുടെ കാര്യം. അത് കഴിഞ്ഞിട്ട് ഈ മൂന്ന് ലക്ഷം രൂപ നമ്മൾ കൊടുക്കാം, ചെക്ക് നമ്മുടെ ആധാരം കൊണ്ടുവരണം എന്ന് പറഞ്ഞ ആള് പിന്നെ ആളെ കണ്ടിട്ടില്ല. മാസങ്ങൾ കഴിഞ്ഞു. നമ്മൾ പോലീസ് സ്റ്റേഷനിൽ വിളിക്കുന്നുണ്ട്, സി ഐനെ വിളിക്കുന്നുണ്ട്. അവിടുത്തെ പോലീസുകാരെ നിങ്ങൾ പൂച്ചാക്ക പോലീസ് സ്റ്റേഷനിൽ കോൺടാക്ട് ചെയ്താൽ കറക്റ്റ് ഡീറ്റെയിൽസ് അറിയാൻ പറ്റും. നമ്മൾ വിളിക്കുന്നുണ്ട്, അവർ പറയുന്നത് രഞ്ജിത്തിനെ വിളിച്ചിട്ട് റെസ്പോണ്ട് ചെയ്യുന്നില്ല. പിന്നെ വേറെ പല കേസുകൾക്കും രഞ്ജിത്തിനെ വിളിച്ചിട്ടും പോലും റെസ്പോണ്ട് ചെയ്യുന്നില്ല. ആളെ തപ്പിയെടുക്കാൻ നോക്കിയിട്ട് രഞ്ജിത്ത് എവിടെയാണെന്ന് അറിയുന്നില്ല എന്നുള്ളതാണ് നമുക്ക് അവിടുന്ന് വന്ന റെസ്പോൺസ്.
പിന്നെ നമുക്ക് ആധാരം കിട്ടാതെ പൈസ കൊടുക്കേണ്ട ആവശ്യമില്ലല്ലോ. ഞാൻ എന്റെ അടുത്ത് പറയാതെ അല്ലെങ്കിൽ നമ്മൾ പറഞ്ഞ ആ ഒരു എഴുതി ഒപ്പിട്ടത് പോലെ അല്ലാണ്ട് പുള്ളി അത് ആധാരം തരാതെ നേരെ കൊണ്ടുപോയി ചെക്ക് സബ്മിറ്റ് ചെയ്തു.
ഉം.
എന്നെ വീണ്ടും കൊടുക്കാൻ വേണ്ടിയിട്ട് ചെക്ക് കേസായിട്ട് പോകാനുള്ള രീതിയിൽ ഒരു നോട്ടീസ് അയച്ചു.
ഉം.
അപ്പൊ നമ്മൾ അതിനുള്ള മറുപടി കത്ത് കൊടുത്തു. കാരണം നമ്മുടെ കയ്യിൽ ഈ എഴുതി സൈൻ ചെയ്ത് സ്റ്റാമ്പ് ഒട്ടിച്ച പേപ്പർ ഇരിക്കല്ലേ, അതിൻ്റെ അകത്ത് വ്യക്തമായി എഴുതിയിട്ടുണ്ട് ഈ ആധാരം തന്നാൽ നമ്മൾ ഇതിനുള്ള പൈസ കൊടുക്കും എന്നുള്ളത്.
ഉം.
അങ്ങനെ ചെയ്യാത്തിടത്തോളം നമ്മൾ എന്തിനാണ് അതിനെ പേടിക്കേണ്ട ആവശ്യമില്ല. നമ്മൾ അതിനുള്ള മറുപടി കത്ത് അയച്ചു. പിന്നെ കുറെ നാളത്തേക്ക് ഒരനക്കം ഉണ്ടായില്ല. അത് കഴിഞ്ഞിട്ടാണ് എന്നെ ഞാൻ അത് കഴിഞ്ഞ് എന്റെ വിവാഹം കഴിഞ്ഞു. വിവാഹം കഴിയുന്ന സമയത്തും ആളെ എവിടെ എന്റെ വിവാഹം ഒളിച്ചൊന്നും അല്ലായിരുന്നു, എല്ലാവരെയും വിളിച്ച് മീഡിയാസും വരെ കവറേജ് ഉള്ള ഒരു കല്യാണമായിരുന്നു.
ഉം.
അന്ന് അത് അന്നൊക്കെ പുള്ളി അത് അറിയുന്നതാണല്ലോ, നമ്മൾ ചേർത്തല വെച്ച് തന്നെയാണല്ലോ കല്യാണം. ഞാനൊരു വിവാഹ വാഗ്ദാനം നൽകിയിട്ട് എന്ന് പുള്ളി പറയുന്നത്, എന്നിട്ട് പുള്ളി എന്താ മിണ്ടാതിരിക്കുന്നത്? ആ സമയത്തൊന്നും പുള്ളി റെസ്പോണ്ട് ചെയ്തില്ല. പുള്ളി വേറെ സ്ഥലം വേറെ എന്റെ അച്ഛന്റെ ഫ്രണ്ട്സിന്റെ അടുത്തൊക്കെ പറഞ്ഞ് ഭീഷണിപ്പെടുത്താൻ നോക്കി, ഞാൻ അവളുടെ കല്യാണം പൊളാക്കും, ഞാൻ അവരെ നാണം കെടുത്തും എന്നൊക്കെ പറഞ്ഞു എന്ന് കല്യാണം കഴിഞ്ഞിട്ടാണ് അച്ഛൻ്റെ അടുത്ത് പറയുന്ന മോളെ ഇങ്ങനെ രഞ്ജിത്ത് പറഞ്ഞ് നടക്കുന്നുണ്ടായിരുന്നു. അത് അച്ഛൻ എൻ്റെ അടുത്ത് പറയാനുണ്ടായ സാഹചര്യം, ഞാൻ ഒരു ഒരു യാത്ര പോകുന്ന സമയത്ത് എന്നെ ടി നന്ദകുമാർ എന്ന് പറഞ്ഞ ടി പി നന്ദകുമാർ അങ്ങനെ ഒരു ഒരു റിപ്പോർട്ടർ ഉണ്ടല്ലോ, ആൾ എന്നെ കോൺടാക്ട് ചെയ്തിട്ട് ഈ കാര്യങ്ങൾ പറഞ്ഞു.
ഉം. ഉം.
ആര്യ ഇതുപോലെ ആര്യയുടെ പേരിൽ ഒരു എഫ് I R register ചെയ്തിട്ടുണ്ടല്ലോ.
ഉം.
ആളോടും ഞാൻ ഡീറ്റെയിൽസ് കാര്യങ്ങളെല്ലാം പറഞ്ഞപ്പോൾ ആൾക്ക് കാര്യം മനസ്സിലായെന്ന് തോന്നുന്നു, എനിക്കറിയില്ല. ആൾ എന്നെ പിന്നെ വിളിച്ചിട്ടില്ല. അപ്പോഴാണ് ആ ഓക്കെ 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 അപ്പൊ അതായിരിക്കാം മേ ബി.
ഇല്ല, പുള്ളി വേറെ ഒരു കേസിനകത്ത് പെട്ടു പിന്നീട്. ഉം.
അത് ആ സമയത്താണ് ആളെന്നെ വിളിക്കുന്ന സമയത്താണ് ഞാൻ അറിയുന്നത് ഇങ്ങനെ ഒരു എന്നെ പോലീസ് സ്റ്റേഷനിൽ നിന്ന് പോലും വിളിച്ചിട്ടില്ല.
ഉം.
അപ്പൊ ഞാൻ അവിടെ പോലീസ് സ്റ്റേഷനിൽ അന്വേഷിച്ചു. അന്വേഷിച്ചപ്പോൾ പറഞ്ഞു ഓക്കെ ഇങ്ങനെ ഒരു സംഭവം ഉണ്ട്, രജിസ്റ്റർ ചെയ്തിട്ടുണ്ട്. ഞാൻ അറിഞ്ഞിട്ടില്ല സംഭവം, എന്നെ വിളിച്ചിട്ടുമില്ല, ഞാൻ അറിഞ്ഞിട്ടുമില്ല. ഈ ആ ചേട്ടൻ എന്നെ വിളിക്കുമ്പോഴാണ് ഞാൻ അറിയുന്നത്. ആ സമയത്ത് ഞാൻ തിരിച്ചു വന്നു കഴിഞ്ഞ് ഞാൻ പോലീസ് സ്റ്റേഷനിൽ പോയി സ്റ്റേറ്റ്മെന്റ് കൊടുത്തു. എന്റെ സ്റ്റേറ്റ്മെന്റ് പോലീസുകാരനെ എടുത്തു. അപ്പൊ എന്റെ അടുത്ത് പറഞ്ഞു നമുക്ക് തെളിവ് വേണം, തെളിവുകളും കാര്യങ്ങളും സബ്മിറ്റ് ചെയ്യണം. എന്നോട് അന്ന് പറഞ്ഞു. ഞാൻ അന്ന് തന്നെ തെളിവുകൾ, ആൾ ആവശ്യപ്പെട്ട എല്ലാ സ്റ്റേറ്റ്മെന്റുകളും എല്ലാ ഡീറ്റെയിൽസും ഞാൻ അന്ന് രാവിലെ നമ്മളെ പോലീസ് സ്റ്റേഷനിൽ പോയെങ്കിൽ വൈകുന്നേരം തന്നെ സബ്മിറ്റ് ചെയ്തു.
ഉം.
അത് കഴിഞ്ഞ് പിന്നെ നമ്മൾക്ക് ഒന്നും പറഞ്ഞിട്ടുണ്ടായിരുന്നില്ല. അത് കഴിഞ്ഞ് ഞാൻ ഷൂട്ടിന് പോകുന്നു. ഷൂട്ടിന് കഴിഞ്ഞ് തിരിച്ചു ചെന്ന് കഴിഞ്ഞിട്ട് നേരെ നമ്മൾ എസ് പി ഓഫീസിൽ പോയി അവിടെ പരാതി കൊടുത്തു.
ഉം.
കാരണം ആൾ ഒരാവശ്യമില്ലാണ്ട് എന്റെ പേരിലാണ് അലിഗേഷൻ, എന്റെ അച്ഛനുമായിട്ടുള്ള ഒരു ഇടപാടിന്റെ പേരിൽ എന്നെ ഇതിലേക്ക് വലിച്ചഴക്കുന്നത് എന്തിന്റെ പേരിലാണ് എന്ന് മനസ്സിലാവുന്നില്ല. ആളെനിക്ക് കല്യാണം കഴിക്കാൻ താല്പര്യം ഇല്ലാത്തത് കൊണ്ട് എന്നെ ഇങ്ങനെ നാണം കെടുത്തണം എന്നുണ്ടോ ആവശ്യമില്ലാത്തൊരു കാര്യത്തിന്? നമ്മുടെ വീട്ടിലും ഓഫീസില് ഇല്ലില്ല ഇല്ല ഇല്ല ആള് നമ്മുടെ വീട്ടിൽ നിന്ന് പോയിട്ട് ഒരിക്കൽ പോലും നമ്മുടെ വീട്ടിലേക്ക് വന്നിട്ടില്ല.
നിങ്ങൾക്ക് വീട്ടിലേക്ക് അവര് ആ, വിവാഹാലോചനയുമായിട്ട് വന്നു എന്ന് പറഞ്ഞു. ഉം.
ആളുടെ വീട്ടുകാരുമായിട്ടും വന്നിട്ടില്ല. ആകെ ആളുടെ വീട്ടുകാര്, അതായത് അമ്മയും അനിയനും കൂടെ ഒരു പ്രാവശ്യം നമ്മുടെ വീട്ടില് പോകുന്ന വഴി കയറിയത് എപ്പോഴാന്ന് വെച്ച് കഴിഞ്ഞാൽ, ഒന്ന് ആൾക്ക് പിന്നെ വയ്യാതെ, അത് അമ്മയ്ക്ക് വയ്യാതെ ഇച്ചിരി മെന്റൽ ഇഷ്യൂസ് ഒക്കെ ആയിട്ട് കിടന്ന സമയത്ത് അവിടുന്ന് അവർ ഡിസ്ചാർജ് ചെയ്ത് വരുന്ന വഴി നമ്മുടെ വീട്ടിലൊന്ന് കയറി ഇങ്ങനെ പോയായിരുന്നു. അതിപ്പോഴൊന്നും അല്ല, ഈ കാര്യങ്ങളൊക്കെ നടക്കുന്നതിന് ഒരുപാട് നാൾ മുന്നെയാണ്. അതായത് ആ വീട് പണിയുന്നതിന് മുന്നേ നമ്മുടെ താഴത്തെ നില പണിയുന്ന സമയത്ത് ആ താഴത്തെ നില പണിത് അച്ഛൻ ഈ ആധാരം കൊടുത്തല്ലോ, ആ ആധാരം കൊടുത്ത് കഴിഞ്ഞ് നമ്മുടെ മേലത്തെ പണി സ്റ്റാർട്ട് ചെയ്യുന്ന ആ ഒരു ടൈമിലാണ് ഇവരിങ്ങനെ വന്നപ്പോഴേക്കും ഇങ്ങനെ വന്ന് സംസാരിച്ച് ഈ കാര്യങ്ങളൊന്നല്ല സംസാരിച്ചത്, ഇങ്ങനെ ആദ്യമായിട്ടാണ് അവരുടെ അമ്മേനെ ഒക്കെ കാണുന്നത്.
ഈ വീടൊക്കെ പണിയുന്നതിന് മുമ്പ്.
അപ്പൊ അമ്മയും അനിയനും മാത്രം അദ്ദേഹവും ഉണ്ടായിരുന്നു. അവരെ വന്നിട്ട് ആ വഴി തന്നെ പോവുകയും ചെയ്ത് കല്യാണ കാര്യമോ ഡീറ്റെയിൽസോ കാര്യങ്ങളോ ഒന്നും സംസാരിച്ചിട്ടില്ല. അവരെ ഒഫീഷ്യലി ഒരു പെണ്ണ് കാണലോ ഒന്നും ഉണ്ടായിട്ടില്ല. എല്ലാം പോട്ടെ, ഒഫീഷ്യലി ആൾ എന്റെ അടുത്ത് പോലും ഇല്ലില്ല.
ഈ രഞ്ജിത്തിന്റെ ഒരു സുഹൃത്തുണ്ടായിരുന്നു കൂടെ? ഉം.
അത് അദ്ദേഹത്തിന്റെ സുഹൃത്തുമായിട്ട് വീട്ടിൽ വന്നിട്ടുണ്ടോന്നാണോ ചോദിക്കുന്നത്?
അല്ല, ഇവരെ പാരന്റ്സും ഒരു സുഹൃത്തും കൂടെ കൂടി ഒഫീഷ്യലായിട്ട് വരികയും ഈ വിവാഹത്തെക്കുറിച്ച് സംസാരിക്കുകയും.
ഇല്ല ഇല്ല അങ്ങനെ ഒരു അങ്ങനെ ഒരു ഏ അങ്ങനെ ഒരു സംഭവം ഉണ്ടായിട്ടേ ഇല്ല. ആളും ആളുടെ പാരന്റ്സും ആയിട്ട് നമ്മുടെ വീട്ടിൽ വന്നിട്ടേ ഇല്ല.
അപ്പൊ നമ്മൾ ഈ കേട്ടത് ആര്യയുടെ ഭാഗമാണ്. ആര്യയുടെ ഭാഗം ആര്യ പറയുന്നുണ്ട്. അപ്പൊ അന്ന് രഞ്ജിത്ത് എന്ന് പറയുന്ന വ്യക്തി ഇങ്ങനെ ഒരു ആരോപണവുമായി മുന്നോട്ട് വരുമ്പോൾ ഞാൻ ചിന്തിച്ചതെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇങ്ങനെ ഒരു ഫേക്കായിട്ട് ഒരു ആരോപണവുമായിട്ട് ഒരു വ്യക്തി മുന്നോട്ട് വരുമോ? അതും ഒരു ആക്ട്രസിനൊക്കെ നേരെ ഒരു ഫേക്കായിട്ട്. കാരണം കള്ളമാണ് താൻ പറഞ്ഞുകൊണ്ട് മുന്നോട്ട് വരുന്നതെങ്കിൽ സമൂഹം എടുത്തിട്ട് വലിച്ചു കീറും, അതുപോലെ സ്റ്റേഷനിൽ കയറി ഇടിയും കിട്ടും. ഇത് രണ്ടും നടക്കും, കേസ് വേറെ വഴിക്ക് പോകും. അപ്പോൾ ഇങ്ങനെ ഒരു ഫേക്ക് അലിഗേഷനുമായിട്ട് ഒരു വ്യക്തി ഈ പറയുന്ന ഒരു ആക്ട്രസിന് നേരെ വരുമോ? എനിക്ക് ഭയങ്കരമായിട്ട് ട്രിഗർ ചെയ്തിട്ടുള്ളൊരു ചോദ്യമായിരുന്നു. പിന്നെ അതുപോലെ തന്നെ ഇങ്ങനെ ഒരു കള്ളക്കേസ് കൊണ്ടുപോയി എനിക്ക് പൈസ കിട്ടാൻ ഉണ്ടെന്ന് പറഞ്ഞൊരു കള്ളക്കേസ് കൊണ്ടുപോയി ഒരു ആക്ട്രസിന് നേരെ ഒരു വ്യക്തി കൊടുക്കുമോ? ഇതൊക്കെയായിരുന്നു എൻ്റെ ചോദ്യങ്ങൾ. കൊടുക്കുമോ? അതിനും മാത്രം ഗട്ട്സ് ഉണ്ടോ കള്ളക്കേസ് കൊടുക്കാൻ? എനിക്ക് തോന്നുന്നില്ല എന്ന് ഞാനിങ്ങനെ ചിന്തിക്കുമായിരുന്നു. അപ്പൊ ആര്യയുടെ ഭാഗം പറയുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ആ വ്യക്തിയുമായിട്ട് ഒരു ബന്ധമില്ല, അച്ഛനും ആയിട്ടുള്ള എന്തോ കേസും, അത് കേസല്ല പൈസ ഇടപാടിന്റെ വിഷയമാണെന്ന് പറയുന്നുണ്ട്. അപ്പൊ അങ്ങനെ എനിക്കത് കേട്ടിട്ട് സത്യം പറഞ്ഞപ്പോ എനിക്ക് ഇത് തെളിയിക്കുക തന്നെ ചെയ്യണം. അല്ലാതെ നമുക്ക് ഒരു രണ്ടുപേരുടെ പക്ഷത്തും നമുക്ക് നിന്ന് ഒരു സപ്പോർട്ടീവായിട്ട് സംസാരിക്കാൻ രണ്ടുപേരുടെ പക്ഷത്തൊന്നും എനിക്ക് പറ്റുന്നില്ല. അതെന്തുകൊണ്ടാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് തെളിയിഞ്ഞാലേ നമുക്ക് പറ്റത്തുള്ളൂ. കാരണം ഒരാളെ നമുക്ക് ഇന്റൻഷ്യലി ഈ കാര്യം അറിയാണ്ട് വലിച്ചു കീറുന്നത് ശരിയല്ല. ഞാൻ അന്നത്തെ വീഡിയോയിൽ അത് ക്ലിയർ ആയിട്ട് പറഞ്ഞിട്ടുണ്ടായിരുന്നു, കാര്യം അറിയാതെ ഒരാളെ വലിച്ചു കീറുന്നത് തെറ്റാണ്. അതുകൊണ്ട് നമുക്കിപ്പോൾ രണ്ടുപേരുടെ ഭാഗവും ക്ലിയർ അല്ലാത്തതുകൊണ്ട് ഒരു ഒരു ഇതിലെത്താൻ പറ്റണം, ഒരു കൺക്ലൂഷനിൽ എത്താൻ പറ്റുന്നില്ല. പിന്നെ ഞാൻ ഒരു കാര്യം പറയാം, ഈ രഞ്ജിത്ത് എന്ന് പറയുന്ന വ്യക്തി പ്രണയിച്ചിരുന്ന സമയത്ത് പത്ത് മുപ്പത്തഞ്ച് ലക്ഷം എടുത്ത് പ്രണയിനിക്ക് കൊടുത്തെന്ന് പറയുന്നതേ ശുദ്ധ മണ്ടത്തനാണ്. അത് കള്ളോന്നല്ല പറയുന്നത്. പ്രണയിക്കുന്ന സമയത്തേക്ക് ആരെങ്കിലും പത്ത് മുപ്പത്തഞ്ച് ലക്ഷം രൂപയൊക്കെ എടുത്ത് കൊടുക്കുമോ? എന്ത് കോക്കനട്ട് പരിപാടിയാന്ന് പറഞ്ഞാലും പത്ത് മുപ്പത്തഞ്ച് ലക്ഷം രൂപയൊക്കെ എടുത്ത് കൊടുക്കുമോ? ഓ, ഇതൊക്കെ കൊള്ളാല്ലേ. അങ്ങനെയൊക്കെ അതൊക്കെ ശുദ്ധ ബ്ലണ്ടർ പരിപാടിയാണ് കേട്ടോ. അങ്ങനെയൊന്നും ഒരിക്കലും കൊടുക്കാതിരിക്കുക. നമുക്കൊരു ഒരു റിലേഷൻ ആയാലും അത് കല്യാണമൊക്കെ ആവും ഉറപ്പാണെന്നുണ്ടെങ്കിൽ കൊടുക്കുക. അല്ലെങ്കിൽ പത്ത് മുപ്പത്തഞ്ച് ലക്ഷം കൊടുത്ത് ആ കല്യാണത്തിലോട്ട് എത്തിയില്ലെങ്കിലും ആ പത്ത് മുപ്പത്തഞ്ച് ലക്ഷം അല്ലേ പോട്ട് എന്ന് വെക്കാന്നുള്ള മൈൻഡ് സെറ്റ് ആണെങ്കിൽ കൊടുക്കുക. അല്ലാണ്ട് ഇങ്ങനെയൊന്നും കൊടുക്കാതിരിക്കുക. പിന്നെ അതിനെ ചൊല്ലി പൈസേന്റെ പേര് തർക്കം ഇതുപോലെ കേസ് കാര്യങ്ങളൊക്കെ വന്നിട്ട് കാര്യമൊന്നുമില്ല. പെണ്ണ് ആണ് പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും ചതിക്കും, അതുള്ള കാര്യമാണ്. അതിപ്പോഴത്തെ ബിഗ് ബോസ് സീസൺ കണ്ടാൽ കൂടി നമുക്ക് മനസ്സിലാവും ഓരോരുത്തന്മാർ ചതിച്ചും കൊണ്ട് അകത്ത് പോയി കാണിക്കുന്ന അവരാതി പരിപാടികൾ. അപ്പോ ഇത് ഒരു കൺക്ലൂഷനിൽ എത്താൻ പറ്റുന്നില്ല. കാരണം ആരുടെ ഭാഗത്താണ് കറക്റ്റ് ആണെന്ന് രണ്ടുപേരുടെ ഇതൊന്നും എനിക്ക് മനസ്സിലാവുന്നില്ല. പിന്നെ ഞാൻ ഒരു കാര്യം, ഒറ്റ കാര്യം മാത്രമേ ചിന്തിക്കുന്നുള്ളൂ. രഞ്ജിത്ത് എന്ന് പറയുന്ന വ്യക്തി ഒരു ഫേക്ക് അലിഗേഷനുമായിട്ട് ഒരു ആക്ട്രസിന് നേരെ വരുമോ? ഇത് മാത്രമാണ് എൻ്റെ ചോദ്യം. പിന്നെ സ്റ്റേഷനിൽ കൊണ്ടുപോയി ഒരു കേസ് കൊടുക്കുമോ? പിന്നെ വേറൊരു ചോദ്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ വൈറലാവാൻ വേണ്ടിയിട്ടായിരിക്കുമോ ഇങ്ങനെ ഇങ്ങനെ ഒരു കേസ് ഉണ്ടാക്കിയത്, കള്ളക്കേസ്? അതിന്റെ ആവശ്യം ഇല്ല. അതിന്റെ ആവശ്യം എന്ന് വെച്ചാൽ വൈറലാവാൻ വേണ്ടി ഒരു കള്ളക്കേസ് ഉണ്ടാക്കി കഴിഞ്ഞാൽ അത് മാവനെ പിന്നെ ഏറലോ ഏറലല്ല ഇടിയുടെ പൊടി പൂരമായിരിക്കും. പിന്നെ ആര്യ ഇതുവരെ ഇതൊരു ഫേക്ക് അലിഗേഷൻ ആണ് ഈ രഞ്ജിത്ത് എന്ന് പറയുന്ന വ്യക്തി തനിക്കെതിരെ ഉന്നയിച്ചത് എങ്കിൽ ആര്യ ഇതുവരെ ഈ പറയുന്ന വ്യക്തിക്കെതിരെ കേസ് കൊടുത്തിട്ടില്ല. അതാണ് എനിക്ക് ഏറ്റവും ഒരു പോയിന്റ് ആയിട്ട് നിൽക്കുന്നത്. ആര്യ ഇതുവരെ ഈ വ്യക്തിക്കെതിരെ കേസ് കൊടുത്തിട്ടില്ല. കാരണം തനിക്കെതിരെ ഇത്രയും ഒരു ഫേക്ക് അലിഗേഷൻ ആണ് ഈ രഞ്ജിത്ത് എന്ന് പറയുന്ന വ്യക്തി വച്ചതെങ്കിൽ ആ വ്യക്തിക്കെതിരെ ആര്യ ഇതിനു മുമ്പേ കേസ് കൊടുക്കേണ്ട സമയം കഴിഞ്ഞു. ഇതുവരെ കൊടുത്തിട്ടില്ലെന്നാണ് എൻ്റെ അറിവ്. എന്തായാലും നമുക്ക് നോക്കാം, കാത്തിരുന്ന് കാണാം. എല്ലാം വിധിയുടെ വിളയാട്ടം പോലെ നമുക്ക് കാത്തിരുന്ന് കാണാം. സത്യം ജയിക്കട്ടെ, സത്യം മാത്രമേ ജയിക്കാവൂ. ഇതിന്റെ ഇടയിൽ ആ വ്യക്തിക്ക് നഷ്ടമായ പൈസ തിരിച്ചു കൊടുക്കുക എന്നതാണ് ആര്യയുടെ കർത്തവ്യം എന്നുള്ള രീതിയിലാണ് ആ വ്യക്തി ആരോപണം പറയുന്നത്. എന്തായാലും നമുക്ക് നോക്കാം, കാത്തിരുന്ന് കാണാം. നിങ്ങളുടെ അഭിപ്രായങ്ങളും കാര്യങ്ങളും ഉറപ്പായിട്ട് താഴെ കമന്റ്. പുതിയ വീഡിയോ ആയിട്ടാണ്. ബൈ.